എല്ലാവർക്കും Kerala P S C ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ S C R T series ആണ്. S C R T revision series ആണ്. നമ്മൾ Science മൊഡ്യൂളാണ് ഇപ്പോൾ നിലവിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം, എൻ്റെ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മുകളിൽ കാണുന്നത് പോലെ Kerala P S C Trends എന്ന് ടെലിഗ്രാം ബാറിൽ സെർച്ച് ചെയ്തുകൊണ്ട് നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, പോളുകളൊക്കെ അറ്റൻഡ് ചെയ്യുക. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മളെ അഞ്ചാം ക്ലാസ്സിലെ നാലാമത്തെ അധ്യായമായ വിത്തിനുള്ളിലെ ജീവൻ എന്നുള്ള ചാപ്റ്ററാണ്. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. താഴെ പറയുന്നവയിൽ നിന്ന് വിത്ത് മുളക്കാൻ ആവശ്യമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? താഴെ പറയുന്നവയിൽ നിന്ന് വിത്ത് മുളക്കാൻ ആവശ്യമായ ഘടകങ്ങൾ എന്തൊക്കെയാണ്? വായു, ജലം, അനുകൂല താപനില, ഇവയെല്ലാം. ഏതാണ് ഉത്തരം? ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം. അപ്പോൾ ഒരു വിത്ത് മുളക്കാൻ ആവശ്യമായ ഘടകങ്ങളാണ് വായു, ജലം, അനുകൂല താപനില എന്നിവ. ഒരു വിത്ത് മുളക്കാൻ ആവശ്യമായ അനു ഘടകങ്ങളാണ് വായു, ജലം, അനുകൂല താപനില എന്നിവ. അപ്പോൾ ഉത്തരം എന്താണ്? ഓപ്ഷൻ ഡി ആണ്. ഈ പറഞ്ഞ എല്ലാതും എന്താണ്? ഒരു വിത്ത് മുളക്കാൻ ആവശ്യമായ ഘടകങ്ങളാണ്. ഇനി ഒരു വിത്ത് മുളച്ച് കഴിഞ്ഞ് വളരുന്നതിന് ആവശ്യമായ ഘടകങ്ങൾ എന്തൊക്കെയാണ്? വിത്ത് മുളച്ച് കഴിഞ്ഞ് വളരുന്നതിനാവശ്യമായ ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഒരു വിത്ത് മുളച്ച് കഴിഞ്ഞ് വളരുന്നതിന് ആവശ്യമായ ഘടകങ്ങൾ എന്തൊക്കെയാണ്? സൂര്യപ്രകാശം, മണ്ണ്, വെള്ളം, ഇവയെല്ലാം. ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി തന്നെയാണ്, ഇവയെല്ലാമാണ്. അപ്പോൾ വിത്ത് മുളച്ച് കഴിഞ്ഞ് വളരുന്നതിനാവശ്യമായ ഘടകങ്ങളാണ് സൂര്യപ്രകാശം, മണ്ണ്, വെള്ളം എന്നിവ. സൂര്യപ്രകാശം, മണ്ണ്, വെള്ളം എന്നിവയാണെന്ത്? ഒരു വിത്ത് മുളച്ചു കഴിഞ്ഞ് വളരുന്നതിന് ആവശ്യമായ ഘടകങ്ങൾ എന്ന് പറയുന്നത്. ഒരു വിത്ത് മുളച്ചു കഴിഞ്ഞ് വളരുന്നതിനാവശ്യമായ ഘടകങ്ങളാണ് സൂര്യപ്രകാശം, വെള്ളം, മണ്ണ് എന്നിവ. അനുകൂല സാഹചര്യത്തിൽ വിത്തിനകത്തുള്ള ഭ്രൂണം തൈച്ചെടിയായി വളരുന്ന പ്രവർത്തനമാണ് ബീജസങ്കലനം, ബീജാങ്കുരണം, പരാഗണം ഇവയൊന്നുമല്ല. അനുകൂല സാഹചര്യത്തിൽ വിത്തിനകത്തുള്ള ഭ്രൂണം തൈച്ചെടിയായി വളരുന്ന പ്രവർത്തനം എന്താണ് അറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ബീജാങ്കുരണം അല്ലെങ്കിൽ വിത്തിൻ്റെ വളർച്ച എന്നൊക്കെ അറിയപ്പെടുന്നതാണെന്ത്? അനുകൂല സാഹചര്യത്തിൽ വിത്തിൻ്റെ അകത്തുള്ള ഭ്രൂണം തൈച്ചെടിയായി വളരുന്ന പ്രവർത്തനമാണെന്ത്?
ബീജാങ്കുരണം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ബീജാങ്കുരണം എന്ന് പറഞ്ഞാൽ? അനുകൂല സാഹചര്യത്തിൽ വിത്തിനകത്തുള്ള ഭ്രൂണം തൈച്ചെടിയായി വളരുന്ന പ്രവർത്തനത്തെയാണ് നമ്മൾ ബീജാങ്കുരണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ വിത്തിൻ്റെ മുളക്കൽ അല്ലെങ്കിൽ ബീജാങ്കുരണം എന്ന് പറയുന്നത് എന്താണ്? അനുകൂല സാഹചര്യത്തിൽ വിത്തിൻ്റെ അകത്തുള്ള ഭ്രൂണം തൈച്ചെടിയായി വളരുന്ന പ്രവർത്തനം. അനുകൂല സാഹചര്യത്തിൽ വിത്തിൻ്റെ അകത്തുള്ള ഭ്രൂണം തൈച്ചെടിയായി വളരുന്ന പ്രവർത്തനത്തെയാണ് നമ്മൾ ബീജാങ്കുരണം എന്ന് പറയുന്നത്. ബീജാങ്കുരണം, ഓപ്ഷൻ ബി ബീജാങ്കുരണമാണ് ഉത്തരം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. നോക്കാം. വിത്ത് മുളക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്നത് ബീജമൂലമാണ്. ബീജമൂലമാണ് മണ്ണിലേക്ക് വളർന്ന് വേരാകുന്നത്. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന എന്താണ്? വിത്ത് മുളക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്നത് ബീജമൂലമാണ്. ബീജമൂലമാണ് മണ്ണിലേക്ക് വളർന്ന് വേരാകുന്നത്. ആ പ്രസ്താവന എന്താണ്? ശരിയാണ്. ഭ്രൂണത്തിൽ നിന്ന് മുകളിലേക്ക് വരുന്ന ഭാഗമാണ് ബീജശീർഷം. ബീജശീർഷം വളർന്ന് കാണ്ഡമായി മാറുന്നു. ഭ്രൂണത്തിൽ നിന്ന് മുകളിലേക്ക് വളരുന്ന ഭാഗമാണ് ബീജശീർഷം. ബീജശീർഷം വളർന്ന് കാണ്ഡമായി മാറുന്നു. ആ പ്രസ്താവനയും എന്താണ്? ശരിയാണ്. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവനയും രണ്ടാമത്തെ പ്രസ്താവനയും ശരിയാണ്. ഇനി മൂന്നാമത്തെ പ്രസ്താവന നോക്കാം. ഇല ആഹാരം നിർമ്മിക്കാൻ പാകമാകുന്നത് വരെ ബീജപാത്രത്തിലെ ആഹാരമാണ് മുളച്ചു വരുന്ന സസ്യം ഉപയോഗിക്കുന്നത്. ആ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവന ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഈ പ്രസ്താവനകളെല്ലാം എന്താണ്? ശരിയാണ്. അപ്പോൾ ഒന്നും കൂടി നോക്കാം നമുക്ക്. വിത്ത് മുളക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്നത് എന്താണ്? ബീജമൂലമാണ്. ഈ ബീജമൂലമാണെന്ത്? മണ്ണിലേക്ക് വളർന്നുകൊണ്ട് അത് വേരായി മാറുന്നത്. ഇനി ഭ്രൂണത്തിൽ നിന്ന് മുകളിലേക്ക് വള വളരുന്ന ഭാഗത്തെയാണ് നമ്മൾ ബീജശീർഷം എന്ന് പറയുന്നത്. ഭ്രൂണത്തിൽ നിന്ന് മുകളിലേക്ക് വളരുന്ന ഭാഗമാണെന്ത്? ബീജശീർഷം. ഈ ബീജശീർഷം വളർന്നാണെന്ത്? കാണ്ഡമായിട്ട് മാറുന്നത്. ബീജശീർഷം വളർന്നാണ് കാണ്ഡമായി മാറുന്നത്. ഇല ആഹാരം നിർമ്മിക്കാൻ പാകമാകുന്നത് വരെ സസ്യങ്ങൾ ആഹാരം ഉപ ഏത് ആഹാരമാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ ബീജപാത്രത്തിലെ ആഹാരമാണ് മുളച്ചു വരുന്ന സസ്യം ഉപയോഗിക്കുന്നത്. ഇല ആഹാരം നിർമ്മിക്കാൻ പാകമാകുന്നത് വരെ ബീജപാത്രത്തിലെ ആഹാരമാണെന്ത്? മുളച്ചു വരുന്ന സസ്യങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് എസ് സി ആർ ടിയിലുള്ള ആ ഒരു ചിത്രസഹിതം തന്നിട്ടുള്ള ആ ഒരു ഭാഗം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്മുടെ എസ് സി ആർ ടിയിലൊരു പയർച്ചെടി മുളച്ചു വരുന്നതിൻ്റെ വിവിധ ഘട്ടങ്ങൾ എന്ന് എന്ന് കൊടുത്തിട്ട് നമ്മൾ ആ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഫസ്റ്റ് പറഞ്ഞു ബീജമൂലം. ആദ്യം നമ്മൾ പുറത്തേക്ക് വരുന്നത് ബീജമൂലമാണ്. ഈ ബീജമൂലമാണെന്ത്? വേരായിട്ട് മാറുന്നത്. അപ്പോൾ ചിത്രം നോക്കൂ. മൂന്നാമത്തെ രണ്ടാമത്തെ ചിത്രത്തിൽ ചെറുതായിട്ട് ബീജമൂലം പുറത്തേക്ക് വന്നു. നാലാമത്തെ ചിത്രത്തിൽ അത് സോറി മൂന്നാമത്തെ ചിത്രത്തിൽ അത് മുഴുവനായി പുറത്തേക്ക് വന്നു. നാലാമത്തെ ചിത്രത്തിൽ അതൊരു വേരായി മാറി. അപ്പോൾ അതാണ് ബീജമൂലം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം പുറത്തേക്ക് വരുന്നത് ബീജമൂലമാണ്. ആ ബീജമൂലമാണെന്ത്? വേരായിട്ട് മാറുന്നത്.
ഇനി നമ്മൾ ബീജശീർഷം നോക്കി. ബീജശീർഷം എന്താണ്? കാണ്ഡമായി മാറുന്ന ഭാഗമാണ് ബീജശീർഷം എന്ന് പറയുന്നത്. ഈ കാണ്ഡത്തിലാണ് പിന്നീട് ഇലകളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇത് ഇലകൾ ഭക്ഷണം പാകം ചെയ്യാനാകുന്നത് വരെ ഇവക്ക് വളർന്നു വരുന്ന സസ്യത്തിന് കഴിക്കാനുള്ള ആഹാരങ്ങൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത് ബീജപത്രം എന്നുള്ള ഭാഗത്താണ്. ആ നാലാം അവസാനത്തുനിന്ന് രണ്ടാമത്തുള്ള ചിത്രത്തിൽ ആ ബീജപത്രത്തിൻ്റെ ആ മാർക്ക് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കശുവണ്ടിയൊക്കെ ആണെങ്കിൽ നമുക്കറിയാം, കശുവണ്ടിയൊക്കെ മുളച്ച് വരുമ്പോൾ അതിൻ്റെ രണ്ട് സൈഡിൽ ആ പരിപ്പിൻ്റെ ആ ഒരു ലെവലിലുണ്ടാവും. അതെന്താണ്? ബീജശീർഷമാണ്. നമ്മളൊക്കെ അത് പൊട്ടിച്ച് കഴിക്കാറുണ്ട്. നമ്മളാ പൊട്ടിച്ച് കഴിച്ചാൽ പിന്നെ ആ സസ്യം വളരാറില്ല. അതിൻ്റെ കാരണം ഇതാണ്. കാരണം അവക്ക് വളരാൻ ആവശ്യമായ ഭക്ഷണം ഉള്ള ആ സാധനമാണ്, അതാണ് നമ്മൾ പൊട്ടിച്ച് കഴിക്കുന്നത്. അതുകൊണ്ടാണ് ആ സസ്യം പിന്നീട് വളരാത്തത്. അപ്പോൾ ബീജമൂലം എന്താണ് വേരായി മാറുന്നത്? ബീജമൂലമാണ്. ബീജമൂലമാണ് ആദ്യമായിട്ടൊരു വിത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അത് വേരായി മാറും. ബീജശീർഷം എന്ത് ചെയ്യും? കാണ്ഡമായിട്ട് മാറും. പിന്നെ അവക്ക് കഴിക്കാനുള്ള ഭക്ഷണം സ്റ്റോർ ചെയ്ത് വെക്കുന്ന സ്പേസാണെന്ത്? ബീജപത്രം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ എസ് സി ആർ ടിയിൽ പറയുന്ന കാര്യങ്ങളാണ്. ഈ ടേംസുകളൊക്കെ നിങ്ങൾ നിർബന്ധമായിട്ടും നോട്ട് ചെയ്യുക. ഈ പിക്ചർ മനസ്സിൽ കയറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊന്നും കൂടി സിമ്പിളായിരിക്കും കേട്ടോ. അടുത്തത് നോക്കാം. സസ്യങ്ങളുടെ കായിക ഭാഗങ്ങളായ വേര്, തണ്ട്, ഇല മുതലായവയിൽ നിന്ന് പുതിയ സസ്യം ഉണ്ടാകുന്നതാണ് വിത്ത് വിതരണം, കായിക പ്രജനനം, ബീജാങ്കുരണം ഇവയൊന്നുമല്ല. അപ്പോൾ സസ്യങ്ങളുടെ കായിക ഭാഗങ്ങളാണെന്ത്? വേര്, തണ്ട്, ഇല എന്നിവ. സസ്യങ്ങളുടെ കായിക ഭാഗങ്ങൾ എന്നറിയപ്പെടുന്നത് ഏതൊക്കെയാണ്? വേര്, തണ്ട്, ഇല എന്നിവയാണ് ഒരു സസ്യത്തിൻ്റെ കായിക ഭാഗം എന്ന് പറയുന്നത്. ഈ കായിക ഭാഗങ്ങളിൽ നിന്ന് പുതിയ സസ്യം ഉണ്ടാകുന്നതാണെന്ത്? കായിക പ്രജനനം. ഓപ്ഷൻ ബി കായിക പ്രജനനം എന്ന് പറയുന്നത്. അപ്പോൾ സസ്യങ്ങളുടെ കായിക ഭാഗങ്ങളാണെന്ത്? വേര്, തണ്ട്, ഇല എന്നിവ. ഈ കായിക ഭാഗങ്ങളിൽ നിന്ന് പുതിയ സസ്യങ്ങൾ ഉണ്ടാകുന്നതാണെന്ത്? കായിക പ്രജനനം എന്ന് പറയുന്നത്. അപ്പോൾ സസ്യങ്ങളുടെ കായിക ഭാഗങ്ങളായ വേര്, തണ്ട്, ഇല മുതലായവയിൽ നിന്ന് പുതിയ സസ്യം ഉണ്ടാകുന്നതാണ് ഓപ്ഷൻ ബി കായിക പ്രജനനം. ഇതാണ് ഓപ്ഷൻ ബി കായിക പ്രജനനം. അപ്പോൾ കായിക പ്രജനനം എന്ന് പറഞ്ഞാൽ സസ്യങ്ങളുടെ കായിക ഭാഗങ്ങളായ വേര്, തണ്ട്, ഇല എന്നിവയിൽ നിന്ന് പുതിയ സസ്യം ഉണ്ടാകുന്നതാണ്. അപ്പോൾ സസ്യങ്ങളുടെ കായിക ഭാഗങ്ങൾ എന്ന് പറയുന്നത് വേര്, തണ്ട്, ഇല എന്നിവയാണ്. ഇവയിൽ നിന്ന് പുതിയ സസ്യങ്ങൾ ഉണ്ടാകുന്നതാണെന്ത്? കായിക പ്രജനനം. ഓപ്ഷൻ ബി ആണ് കായ് ഉത്തരം, കായിക പ്രജനനം. ഒരു സസ്യത്തിൻ്റെ വിത്തുകളെല്ലാം അതിൻ്റെ ചുവട്ടിൽ തന്നെ വീണ് മുളക്കുകയാണെങ്കിൽ അവയ്ക്കെല്ലാം വളരുന്നതിനാവശ്യമായ മണ്ണ്, വെള്ളം, സൂര്യപ്രകാശം, ധാതു ലവണങ്ങൾ എന്നിവ ലഭിക്കില്ല. ഒരു സസ്യത്തിൻ്റെ വിത്തുകൾ എല്ലാം അതിൻ്റെ ചോട്ടിൽ തന്നെ വീണ് മുളക്കുകയാണെങ്കിൽ അവയ്ക്ക് ആവശ്യമായ അല്ലെങ്കിൽ അവയ്ക്ക് വളരാൻ ആവശ്യമായ വെള്ളം, ആവശ്യമായ മണ്ണ്, സൂര്യപ്രകാശം, അതുപോലെ ധാതു ലവണങ്ങൾ ഇവ എന്നിവയെന്തും ഒന്നും ലഭിക്കില്ല.
അതിനാൽ വിത്തുകൾ പല ഭാഗങ്ങളിലായി വിതരണം ചെയ്യുന്നു. ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ സന്ദർഭങ്ങളിൽ ഈ സസ്യങ്ങളുടെ വിത്തുകൾ എന്ത് ചെയ്യും? പല ഭാഗങ്ങളിലായി ഇങ്ങനെ വിതരണം ചെയ്യും, വിതരണം ചെയ്യപ്പെടുന്നു. ഇത് അറിയപ്പെടുന്നത് എന്താണ്? കായിക പ്രജനനം, വിത്ത് വിതരണം, ബീജാങ്കുരണം ഇവയൊന്നുമല്ല. ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, വിത്ത് വിതരണമാണ്. അത് നമുക്ക് പേരിൽ തന്നെ കണക്ട് ചെയ്യാം. ഒരു സസ്യത്തിൻ്റെ വിത്തുകളെല്ലാം അതിൻ്റെ ചുവട്ടിൽ തന്നെ വീണ് കാ വീണാൽ എന്താണ്? വീണ് മുളച്ച് കഴിഞ്ഞാൽ ആ അതിന് വളരാൻ ആവശ്യമായ സൂര്യപ്രകാശമോ മണ്ണോ ധാതു ലവണങ്ങളോ വെള്ളമോ ഒക്കെ ലഭിക്കില്ല. അത് ലഭിക്കാൻ പ്രയാസമാവും. ഇത്തരം സന്ദർഭങ്ങളിൽ ഈ സസ്യങ്ങളുടെ വിത്തുകൾ എന്ത് ചെയ്യും? പല ഭാഗങ്ങളിലായിട്ട് വിതരണം ചെയ്യപ്പെടും. ഈ ഒരു പ്രവർത്തനത്തെയാണ് വിത്ത് വിതരണം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു പ്രവർത്തനമാണ് വിത്ത് വിതരണം. അപ്പോൾ വിത്ത് വിതരണം കാരണമാണ് സസ്യങ്ങളുടെ വിത്തുകളൊക്കെ പല ഭാഗങ്ങളിലായിട്ട് വിതരണം ചെയ്യപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് വിത്ത് വിതരണം. താഴെ പറയുന്നവയിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. താഴെ പറയുന്നവയിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന അല്ലെങ്കിൽ തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. നോക്കാം. കാറ്റുവഴി വിത്ത് വിതരണം നടത്തുന്ന സസ്യത്തിന് ഉദാഹരണമാണ് അപ്പൂപ്പൻ താടി, മഹാഗണി എന്നിവ. അതെന്താണ്? ശരിയാണ്. അപ്പോൾ കാറ്റുവഴി വിത്ത് വിതരണം നടത്തുന്ന സസ്യത്തിന് ഉദാഹരണമാണ് ഏത്? അപ്പൂപ്പൻ താടിയും മഹാഗണിയും. അപ്പോൾ അപ്പൂപ്പൻ താടിയും മഹാഗണിയും കാറ്റുവഴിയാണെന്ത്? വിത്ത് വിതരണം നടത്തുന്നത്. ജലം വഴി വിത്ത് വിതരണം നടത്തുന്നതിന് ഉദാഹരണമാണ് തെങ്ങ്. ജലം വഴി വിത്ത് വിതരണം നടത്തുന്ന സസ്യത്തിന് ഉദാഹരണമാണ് തെങ്ങ്. നമുക്കറിയാം തേങ്ങയൊക്കെ നമ്മുടെ വെള്ളത്തിലൂടെയൊക്കെ ഒലിച്ചു പോയിക്കൊണ്ടാണെന്ത് മുളച്ചും കൊണ്ട് വേറെ സ്ഥലങ്ങളിൽ എത്തി മുളച്ചുകൊണ്ട് അവിടെ തെങ്ങ് വളരുന്നത്. അപ്പോൾ വെള്ളത്തിലൂടെ വിത്ത് വിതരണം നടത്തുന്ന സസ്യത്തിന് ഉദാഹരണമാണ് തെങ്ങ്. ആ പ്രസ്താവന ശരിയാണ്. ജന്തുക്കൾ വഴി വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണമാണ് ആൽമരം, പ്ലാവ്, പേര, അതുപോലെ അസ്ത്രപ്പുല്ല്. അതും ശരിയാണ്. അപ്പോൾ ജന്തുക്കൾ വഴി വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണമാണേത്? ആൽമരം, പ്ലാവ്, പേര, അസ്ത്രപ്പുല്ല്. നമുക്കറിയാം പ്ലാവിലൊക്കെ ചക്കയുടെയൊക്കെ കുരുവൊക്കെ എന്താണ് പക്ഷികൾ മൃഗങ്ങളൊക്കെ ഇങ്ങനെ ഭക്ഷിച്ചിട്ട് വേറെ സ്ഥലങ്ങളിൽ അവരുടെ വിസർജ്യത്തിലൂടെ പുറന്തള്ളുമ്പോഴോ അല്ലെങ്കിൽ അവരിങ്ങനെ കൊണ്ടുപോകുമ്പോൾ ചാടുമ്പോഴൊക്കെയാണ് അത് മുളച്ച് വരുന്നത്. അതുപോലെ പേരക്കയും നമുക്കറിയാം, അത് പക്ഷികളുടെയും മൃഗങ്ങളുടെയൊക്കെ കാഷ്ടത്തിലൂടെ ആണ് പേരക്ക മുളച്ചു വരുന്നത്. അസ്ത്രപ്പുല്ല് നമുക്കറിയാം. അസ്ത്രപ്പുല്ല് എന്താണ്? ഈ മൃഗങ്ങളുടെയും മനുഷ്യരുടെയൊക്കെ മേത്ത് ഒട്ടിപ്പിടിക്കുന്ന പുല്ലാണ് ഈ അസ്ത്രപ്പുല്ല് എന്ന് പറയുന്നത്. അതും അങ്ങനെയാണ് വിത്ത് വിതരണം നടത്തുന്നത്. അപ്പോൾ ജന്തുക്കൾ വഴി വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? ആൽമരം, പ്ലാവ്, പേര, അസ്ത്രപ്പുല്ല്. ആൽമരം, പ്ലാവ്, പേര, അസ്ത്രപ്പുല്ല് എന്നിവ ജന്തുക്കൾ വഴി സസ്യ ജന്തുക്കൾ വഴി വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണമാണ്.
അടുത്ത പ്രസ്താവന നോക്കാം. പൊട്ടിത്തെറിച്ച് വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണമാണ് വഴുതന, പാവക്ക. ആ പ്രസ്താവന എന്താണ്? തെറ്റാണ്. വഴുതനയും പാവയ്ക്കയും ഒരിക്കലും പൊട്ടിത്തെറിച്ച് വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങളല്ല. പൊട്ടിത്തെറിച്ച് വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? വെണ്ടയും കാശിത്തുമ്പയുമാണ്. വെണ്ടയും കാശിത്തുമ്പയുമാണ്. അപ്പോൾ നമ്മുടെ വെണ്ട, കാശിത്തുമ്പ എന്നിവയാണെന്ത്? പൊട്ടിത്തെറിച്ച് വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണം. അപ്പോൾ അവസാനത്തെ പ്രസ്താവനയാണ് തെറ്റ്, ബാക്കിയുള്ള പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ നമുക്കൊന്നുകൂടി നോക്കാം. കാറ്റുവഴി വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണമാണ് അപ്പൂപ്പൻ താടിയും മഹാഗണിയും. ജലം വഴി വിത്ത് വിതരണം നടത്തുന്നതിന് ഉദാഹരണം തെങ്ങാണ്. ജന്തുക്കൾ വഴി വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണമാണ് ആൽമരം, പ്ലാവ്, പേര, അസ്ത്രപ്പുല്ല് എന്നിവ. പൊട്ടിത്തെറിച്ച് വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണം വഴുതനയും പാവയ്ക്കയുമല്ല, വെണ്ടയും കാശിത്തുമ്പയുമാണ്. വെണ്ടയും കാശിത്തുമ്പയുമാണെന്ത്? പൊട്ടിത്തെറിച്ച് വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണം. കാർഷിക വിളകളും അവയുടെ ജന്മദേശവും തമ്മിലുള്ള ജോഡിയിൽ നിന്ന് ശരിയല്ലാത്ത ജോഡി തിരഞ്ഞെടുക്കാനാണ്. കാർഷിക വിളകളും അവയുടെ ജന്മദേശവും തമ്മിലുള്ള ജോഡിയിൽ നിന്ന് ശരിയല്ലാത്ത ജോഡി തിരഞ്ഞെടുക്കാനാണ്. നോക്കാം. തേയില ജന്മദേശം ചൈന, ശരിയാണ്. തേയിലയുടെ ജന്മദേശം എവിടെയാണ്? ചൈനയാണ്. ക്യാബേജ് യൂറോപ്പ്, ശരിയാണ്. ക്യാബേജിൻ്റെ ജന്മദേശം യൂറോപ്പാണ്. കശുമാവ് അമേരിക്ക, അത് തെറ്റാണ്. കശുമാവിൻ്റെ ജന്മദേശം ഏതാണ്? ബ്രസീലാണ്. റബ്ബർ ബ്രസീൽ, ശരിയാണ്. റബ്ബറിൻ്റെ ജന്മദേശം ബ്രസീലാണ്. റബ്ബറിൻ്റെ ജന്മദേശം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു, ബ്രസീലാണ്. അതുപോലെ തന്നെ കശുമാവിൻ്റെ ജന്മദേശവും ബ്രസീലാണ്. ഓക്കെ, അപ്പോൾ തേയിലയുടെ ജന്മദേശം ഏതാണ്? ചൈനയാണ്. ക്യാബേജിൻ്റെ ജന്മദേശം ഏതാണെന്ന് ചോദിച്ചാൽ യൂറോപ്പാണ്. കശുമാവിൻ്റെയും റബ്ബറിൻ്റെയും ജന്മദേശം ഏതാണെന്ന് ചോദിച്ചാൽ ബ്രസീലാണ്. അപ്പോൾ കശുമാവ്, റബ്ബർ എന്നിവയുടെ ജന്മദേശം ഏതാണ്? ബ്രസീലാണ് കേട്ടോ, ബ്രസീലാണ്. തേയിലയുടെ ജന്മദേശം ചൈന, ക്യാബേജിൻ്റെ യൂറോപ്പ്, കശുമാവ് അതുപോലെ റബ്ബർ എന്നിവയുടെ ജന്മദേശം ബ്രസീലും ആണ്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ സി ആണ് തെറ്റ്. കശുമാവ് അമേരിക്ക എന്നുള്ളതാണ് തെറ്റായ പ്രസ്താവന. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് അമേരിക്ക ജന്മദേശമായ കാർഷിക വിളകളിൽ ഉൾപ്പെടാത്തത് തിരഞ്ഞെടുക്കുക. അപ്പോൾ അമേരിക്ക ജന്മദേശമായ കാർഷിക വിളകളിൽ ഉൾപ്പെടാത്തത് തിരഞ്ഞെടുക്കാനാണ്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് അമേരിക്ക ജന്മദേശമായ കാർഷിക വിളകളിൽ ഉൾപ്പെടാത്തത് തിരഞ്ഞെടുക്കുക. കൈതച്ചക്ക, മരച്ചീനി, അതെന്താണ്? ശരിയാണ്, അമേരിക്കയാണ് അതിൻ്റെ ജന്മദേശം. തക്കാളി, ഉരുളക്കിഴങ്ങ്, അതിൻ്റെയും ജന്മദേശം ഏതാണ്? അമേരിക്കയാണ്, ശരിയാണ്. പച്ചമുളക്, പേരക്ക, അതും എന്താണ്? അമേരിക്കയാണ്, ശരിയാണ്. കശുമാവ്, റബ്ബർ, അത് തെറ്റാണ്. കശുമാവിൻ്റെ റബ്ബറിൻ്റെയും നമ്മളിപ്പോൾ കഴിഞ്ഞ ചോദ്യത്തിൽ പറഞ്ഞതാണ്. കശുമാവിൻ്റെയും റബ്ബറിൻ്റെയും ജന്മദേശം എന്ന് പറഞ്ഞാൽ ബ്രസീലാണ്.
പപ്പായ, കാപ്പി അമേരിക്ക, അതും എന്താണ്? ശരിയാണ്. അപ്പോൾ അമേരിക്ക ജന്മദേശമായിട്ടുള്ള കാർഷിക വിളകൾ ഏതൊക്കെയാണ്? കൈതച്ചക്ക, മരച്ചീനി, തക്കാളി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, പേരക്ക, പപ്പായ, കാപ്പി. തേയില നമ്മൾ പറഞ്ഞു ചൈന, കാപ്പിയാണെങ്കിൽ അമേരിക്ക. ഓക്കെ, അപ്പോൾ കൈതച്ചക്ക, മരച്ചീനി, തക്കാളി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, പേരക്ക, പപ്പായ, കാപ്പി, ഇത്രയും കാർഷിക വിളകളുടെ ജന്മദേശം എന്ന് പറയുന്നത് അമേരിക്കയാണ്. ഇത്രയും കാർഷിക വിളകളുടെ വിളകളുടെ ജന്മദേശം എന്ന് പറയുന്നത് അമേരിക്കയാണ്. കശുമാവിൻ്റെയും റബ്ബറിൻ്റെയും ജന്മദേശം ബ്രസീലാണ്. തേയിലയുടെ ജന്മദേശം ഏതാണ്? ചൈനയാണ്. ക്യാബേജിൻ്റെ ജന്മദേശം യൂറോപ്പാണ്. യൂറോപ്യൻ കൺട്രീസിൽ നിന്നാണ് ക്യാബേജ് ഉത്ഭവിച്ച് ക്യാബേജ് വന്നത്. അപ്പോൾ താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് അമേരിക്കൻ ജന്മദേശമായ കാർഷിക വിളകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, കശുമാവ് റബ്ബറാണ്. അപ്പോൾ കശുമാവ് റബ്ബറും എന്താണ്? ബ്രസീലാണ് കശുമാവിൻ്റെയും റബ്ബറിൻ്റെയും ജന്മദേശം എന്ന് പറയുന്നത്. ഒന്നുകൂടി പറയാം, അമേരിക്ക ജന്മദേശമായ കാർഷിക വിളകൾ ഏതൊക്കെയാണ്? കൈതച്ചക്ക, മരച്ചീനി, തക്കാളി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, പേരക്ക, പപ്പായ, കാപ്പി. കശുമാവ്, റബ്ബർ എന്നിവ എന്താണ്? അവയുടെ ജന്മദേശം ബ്രസീലാണ്. കശുമാവിൻ്റെയും റബ്ബറിൻ്റെയും ജന്മദേശം എന്ന് പറയുന്നത് ഏതാണ്? ബ്രസീലാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാനുള്ളത്. നമ്മൾ ഏകദേശം ഒമ്പത് ചോദ്യങ്ങളാണ്. ചെറിയൊരു ചാപ്റ്ററാണ്, വളരെ ചെറിയ ചാപ്റ്ററാണ്. അതുകൊണ്ടാണ് വെറും ഒമ്പത് ചോദ്യങ്ങൾ മാത്രമാണ് നമ്മൾ മാക്സിമം ഒന്ന് ഓടിച്ച് ഇട്ടത്. അപ്പോൾ ഈ ചാപ്റ്റർ നിങ്ങൾക്ക് വായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളെ പ്ലേലിസ്റ്റിൽ പോയി നോക്കിയാൽ വിത്തുകളെ കുറിച്ചുള്ള ഭക്ഷ്യ കാർഷിക വിളകൾ എന്നുള്ള പ്ലേലിസ്റ്റിൽ നമുക്ക് ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കാണാൻ ഈ ചാപ്റ്റർ ഫുള്ള് ഡിസ്ക്രിപ്റ്റീവ് വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ അത് കാണുക. ചോദ്യങ്ങളാണെങ്കിൽ ഇത് എന്നിട്ട് അത് കണ്ടതിന് ശേഷം ഈ ഒരു ക്ലാസ്സും കേട്ടിട്ട് നമ്മളെ ടെലഗ്രാം ഗ്രൂപ്പിൽ കയറിക്കൊണ്ട് പോൾ അറ്റൻഡ് ചെയ്താൽ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് സെറ്റായിരിക്കും. അപ്പോൾ കൂടുതൽ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.